സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം.
കിളിക്കൂട്. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാവർക്കും സുഖല്ലേ? നമുക്ക് നമ്മുടെ സെഗ്മെന്റുകളെ പരിചയപ്പെട്ടാലോ?
ആദ്യത്തെ സെഗ്മെന്റ് ആണ് കൃഷിപാഠം. രണ്ടാമത്തെ സെഗ്മെന്റ് ആണ് കുട്ടിപ്പാചകം. മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് അന്നമോളും കാവൽമാലാഖയും.
എങ്കിൽ നമുക്ക് നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലോട്ട് പോകാം. ആദ്യത്തെ സെഗ്മെന്റ് ആണ് കൃഷിപ്പാടം. ഇന്ന് കൃഷിപ്പാടത്തിൽ എന്തായിരിക്കും വരാൻ പോണത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കൃഷിപ്പാടം.
ചതുരപ്പയർ എങ്ങനെ കൃഷി ചെയ്യാമെന്ന് കൂട്ടുകാരെല്ലാവരും പഠിച്ചില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോയാലോ?
കൂട്ടുകാരെ, ഞാൻ മീൻകൊത്തി ചാത്തൻ. ഇംഗ്ലീഷിൽ എന്റെ പേര് വൈറ്റ് ബ്രസ്റ്റഡ് കിങ്ഫിഷർ. മറ്റൊരു പേരും കൂടി ഞങ്ങൾക്കുണ്ട്, വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ. എന്റെ ശാസ്ത്രനാമം ഹാൽക്കിയോൺസ് മൈനൻസീസ് എന്നാ. ആൽസിഡിനിയുടെ കുടുംബത്തിൽപ്പെട്ടവരാട്ടോ ഞങ്ങൾ. എന്നെ നിങ്ങൾ മിക്കപ്പോഴും കണ്ടിട്ടുണ്ടാകും, കാരണം ഞാൻ കേരളത്തിലെ മിക്കയിടങ്ങളിലുമുണ്ട്.
പശ്ചിമ ബംഗാളിലാണ് ഞങ്ങൾ മീൻകൊത്തിച്ചാത്തന്മാർ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിന്റെ സംസ്ഥാന പക്ഷിയാണ് ഈ ഞാൻ. ഞങ്ങൾ മീൻകൊത്തിച്ചാത്തന്മാരുടെ നീളം ഏകദേശം 25 സെന്റിമീറ്ററോളമാ. ഞങ്ങളുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്തിന് തിളങ്ങുന്ന നീല നിറമാണ് ഉള്ളത്. കഴുത്തും മാറിടവുമാണെങ്കിൽ വെള്ള നിറത്തിലും. തലയുടെയും ചുമലിന്റെയും അടിവശവും വാലും പുറവും തവിട്ട് നിറം ചേർന്നപ്പോഴുള്ള ഞങ്ങളുടെ ഭംഗി ആരെയും ആകർഷിക്കാൻ പോന്നവയാട്ടോ. ഞങ്ങളുടെ ചുണ്ട് ചുമന്ന് നീണ്ടു തടിച്ച് കൂർത്തതാണ്. പിന്നെ ഞങ്ങൾ മീൻകൊത്തിച്ചാത്തന്മാർക്ക് സാധാരണ പൊന്മാനുകളെ പോലെ ജലാശയമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ കൂട്ടുകാർക്ക്? മീൻ മാത്രമല്ല ഞങ്ങളുടെ ഭക്ഷണം. പല്ലി, ഓന്ത്, മണ്ണിരകൾ, ഷഡ്പദങ്ങൾ, ഞണ്ടുകൾ, ചെറിയ പാമ്പുകൾ, തവളകൾ എന്നിവയൊക്കെയും ഞങ്ങൾ തിന്നും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ നിങ്ങൾക്ക് എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ പ്രജനനകാലം മാർച്ച് മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളാണ്. ആ സമയത്ത് കെട്ടിടങ്ങളുടെയും മറ്റും മുകളിലിരുന്ന് ഉറക്കെ ശബ്ദമുണ്ടാക്കാറുണ്ട് ഞങ്ങൾ. കുന്നിന്റെ ചെരുവുകളിലും മൺതിട്ടകളിലുമൊക്കെ പോടുകൾ ഉണ്ടാക്കിയോ അവിടെ കാണപ്പെടുന്ന പോടുകളിലോ ആണ് ഞങ്ങൾ മുട്ടയിടുന്നത്. സാധാരണഗതിയിൽ പെൺപക്ഷി ഇടുന്നത് രണ്ടോ മൂന്നോ മുട്ടകളാണ്. എങ്കിൽ കൂട്ടുകാരിനി എന്റെ ശാസ്ത്രീയ വർഗീകരണം എഴുതിയെടുത്തോ?
ഇതൊക്കെയാ കൂട്ടുകാരെ ഈ പാവം മീൻകൊത്തിച്ചാത്തന്റെ കഥ.
അടുത്ത സെഗ്മെന്റ് ആണ് കുട്ടിപ്പാചകം. കൂട്ടുകാരെ, ഇന്ന് മീര നമ്മളെ എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കുട്ടിപ്പാചകം.
കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞ് അതിൻ്റെ തൊലി കളയാറല്ലേ ഉള്ളത്. അപ്പൊ നമുക്ക് ഈ നാരങ്ങത്തൊലി വെച്ച് ടേസ്റ്റി ആയിട്ടുള്ള സ്ക്വാഷ് ഉണ്ടാക്കാൻ പഠിച്ചാലോ? നാരങ്ങത്തൊലി സ്ക്വാഷ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാരങ്ങ 2 എണ്ണം, ഇഞ്ചി 100 ഗ്രാം, പഞ്ചസാര 2.5 കപ്പ്, വെള്ളം 3 കപ്പ്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമായി നമുക്ക് നാരങ്ങത്തൊലി ചിരണ്ടിയെടുക്കാം. നമുക്ക് നാരങ്ങയുടെ മഞ്ഞത്തൊലി മാത്രം മതി. വെള്ളത്തിൽ വന്നാൽ കയ്പ് വരുവേ. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അമ്മയുടെ സഹായം തേടണേ. നന്നായിട്ട് സൂക്ഷിച്ച് ചെയ്യണേ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വെള്ളമൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നാരങ്ങത്തൊലി ചിരണ്ടിയതും ഇഞ്ചി കൊത്തി അരിഞ്ഞതും ചേർക്കാം. ഇനി നമുക്ക് ഈ വെള്ളം അരമണിക്കൂർ തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇത് തിളച്ച് പാനി പരുവം ആകുമ്പോഴാണ് സ്ക്വാഷ് റെഡിയാകുന്നത്. അങ്ങനെ നമ്മുടെ സ്ക്വാഷ് ഏകദേശം ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇത് സൂക്ഷിച്ചൊഴിക്കണേ.
കൂട്ടുകാരെ, നിങ്ങൾ ഈ സ്ക്വാഷ് തണുത്തതിന് ശേഷം ചില്ലുകുപ്പിയിലാക്കി വെച്ചാൽ ഏകദേശം ഒരു വർഷത്തോളം കേടാകാതെ ഇരിക്കുവേ. ഇനി നമുക്ക് ഒരു സ്പൂൺ സ്ക്വാഷും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ നാരങ്ങത്തൊലി സ്ക്വാഷ്.
കൂട്ടുകാരെ, മീര ഉണ്ടാക്കിയ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇത് നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം. അടുത്ത സെഗ്മെന്റ് ആണ് അന്നമോളും കാവൽമാലാഖയും. ഇന്ന് അന്നമോളുടെ സംശയം എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? അന്നമോളും കാവൽമാലാഖയും.
മാലാഖേ.
ഹായ് അന്നമോളെ.
ഹായ് മാലാഖേ.
എന്തുണ്ട് അന്നമോളെ വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു മാലാഖേ.
ആഹാ, എങ്കിൽ എന്റെ അന്നമോളുടെ ഇന്നത്തെ സംശയം എന്താ? ഈ കാവൽമാലാഖ ഒന്ന് കേൾക്കട്ടെ.
അതോ വാനരവംശത്തെ കുറിച്ചാ മാലാഖേ.
വാനരവംശത്തെക്കുറിച്ചോ?
അതേനെ.
ഓക്കെ, എങ്കിൽ ഈ മാലാഖ അന്നമോൾക്ക് വാനരവംശത്തെക്കുറിച്ച് പറഞ്ഞു തരാം. കുറച്ചു കാലം മുമ്പ് വരെ ലോകം കരുതിപ്പോന്നത് പ്രകൃതിയിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിവുള്ള ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമെന്നാ. ആ ധാരണ പൊളിച്ചത് ജെയിൻ ഗുഡോൾ എന്ന ബ്രിട്ടീഷ് ജന്തുശാസ്ത്രജ്ഞയാണ്. ആഫ്രിക്കയിലെ ടാൻസനിയൻ വനങ്ങളിൽ ചിമ്പാൻസികളെക്കുറിച്ച് ദീർഘകാലം ഗവേഷണം നടത്തിയ അവർ 1960-ൽ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു.
ഇലകളെല്ലാം കളഞ്ഞ് ക്ലീനാക്കിയ ഒരു ചുള്ളിക്കമ്പ് ചൂണ്ടയാക്കി അതൊരു ചിതൽപുറ്റിലേക്കിട്ടിട്ട് ചിതലിനെ പിടിക്കുന്ന ചിമ്പാൻസിയെയാണ് അന്ന് ജെയിൻ ഗുഡോൾ അവിടെ കണ്ടത്.
അത് കൊള്ളാലോ മാലാഖേ.
അങ്ങനെയുള്ള ചിമ്പാൻസികളും മറ്റു കുരങ്ങുകളുമെല്ലാം അടങ്ങുന്ന വംശത്തെ പറയുന്ന പേരാണ് വാനരവംശം അഥവാ പ്രൈമേറ്റുകൾ. ഒന്നാമത് എന്നർത്ഥമുള്ള ലാറ്റിൻ പദത്തിൽ നിന്നാണ് പ്രൈമേറ്റ് എന്ന ഇംഗ്ലീഷ് വാക്കുണ്ടായത്. പ്രൊസീമിയനുകൾ, കുരങ്ങുകൾ, ആൾക്കുരങ്ങുകൾ, മനുഷ്യൻ എന്നീ ജന്തുവിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് പ്രൈമേറ്റുകൾ. 300-ലേറെ സ്പീഷീസുകൾ ഇതിലുണ്ടട്ടോ അന്നമോളെ. കൈകൾ, കാൽപ്പത്തി, മുന്നിലേക്ക് നോക്കുന്ന തരത്തിലുള്ള കണ്ണുകൾ, വേഗത്തിൽ മരം കയറാനും മരത്തിൽ കഴിയാനുമുള്ള കഴിവ് തുടങ്ങിയവയാണ് പ്രൈമേറ്റുകളുടെ പൊതുവായ സവിശേഷതകൾ.
അതെനിക്കറിയാൻ മേലായിരുന്നു.
പ്രൈമേറ്റുകളിലെ ആദ്യ വിഭാഗക്കാരായ പ്രൊസീമിയനിൽ ഉൾപ്പെടുന്നവരാണ് lemur, potto, loris, aye-aye, tarsier എന്നിവർ. പ്രൈമേറ്റുകളിലെ ന്യൂ വേൾഡ് മങ്കീസിൽ ഉൾപ്പെടുന്നവരാണ് ടാമറിൻ, വൂളി മങ്കി, സാക്കി എന്നിവർ. പ്രൈമേറ്റുകളിലെ ഓൾഡ് വേൾഡ് മങ്കീസിൽ ഉൾപ്പെടുന്നവരാണ് മകാക്കുകൾ, ലാംഗൂറുകൾ, കൊളോബസ് മങ്കികൾ, മാൻഡ്രിലുകൾ, ബബൂണുകൾ എന്നിവരൊക്കെ. പ്രൈമേറ്റുകളിലെ അവസാന വിഭാഗക്കാരായ ഏപ്സ് ആൻഡ് മാൻ എന്നിവയിൽ ഉൾപ്പെടുന്നവരാണ് മനുഷ്യനും ചിമ്പാൻസിയും ഒറാങ്ങൂട്ടാനും ഗൊറില്ലയും ഗിബ്ബണും എല്ലാം.
ശരി മാലാഖേ.
ഇനി പ്രൈമേറ്റുകളുടെ പ്രത്യേകതകൾ അന്നമോൾക്ക് ഈ മാലാഖ പറഞ്ഞു തരാം. പ്രൈമേറ്റുകളെ വ്യത്യസ്തരാക്കുന്ന ഏറ്റവും പ്രധാന സവിശേഷത അവയുടെ തലച്ചോറിന്റെ വലിപ്പമാണ്. ജീവലോകത്ത് ഏറ്റവും കൂടുതൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ജന്തുക്കൾ ഉള്ളതും പ്രൈമേറ്റുകളിലാണ്. പ്രൈമേറ്റുകളിൽ വലിയ തലച്ചോറുള്ളതിനാൽ അത് വികസിക്കാൻ കൂടുതൽ സമയമെടുക്കും. അതിനാൽ മറ്റു സസ്തനികളെ അപേക്ഷിച്ച് പ്രൈമേറ്റ് കുഞ്ഞുങ്ങളുടെ വളർച്ച മെല്ലെയായിരിക്കും. അതിനാൽ തന്നെ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ മാതാപിതാക്കളുടെ പിന്തുണയോടെ മാസങ്ങളെടുക്കും.
ഷോ.
മറ്റൊരു പ്രത്യേകത പ്രൈമേറ്റുകളെല്ലാം തന്നെ സമൂഹ ജീവികളായാണ് കഴിയുന്നത് എന്നതാണ്. മാത്രമല്ല, പ്രൈമേറ്റുകൾ മിശ്രഭുക്കുകളാണ്. അതായത് ഇലകളും പഴങ്ങളും പച്ചക്കറികളും പല്ലികളും പ്രാണികളും തൊട്ട് ചെറു സസ്തനികളെ വരെ ഇവർ ശാപ്പിടും. വേറൊരു രസകരമായ പ്രത്യേകത പ്രൈമേറ്റുകൾക്കുണ്ട്.
അതെന്താ മാലാഖേ?
പല പ്രൈമേറ്റ് സ്പീഷീസുകളിലും പെൺജീവികളെ അപേക്ഷിച്ച് ആൺജീവികൾ അക്രമാസക്തരായിരിക്കും. മനുഷ്യരെ പോലെ സ്വന്തം കുലത്തിലുള്ളവരുമായി യുദ്ധം ചെയ്യുന്നവരും ശത്രുപക്ഷക്കാരെ കൊന്നൊടുക്കുന്നവരും കുരങ്ങുകൾക്കിടയിലുണ്ട്.
അതേസമയം സങ്കടപ്പെട്ടിരിക്കുന്ന സഹജീവികളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന അനാഥരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് സ്വന്തം മക്കളെപ്പോലെ വളർത്തുന്ന കരുണയുടെ ആൾരൂപങ്ങളായ ചിമ്പാൻസികളും ഉണ്ട്.
അത് കൊള്ളാലോ മാലാഖേ.
ഇപ്പോൾ എന്റെ അന്നമോൾക്ക് വാനരവംശത്തെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നല്ലോ.
മമ്മി വിളിക്കുന്നുണ്ടല്ലോ മാലാഖേ.
എങ്കി വേഗം വീട്ടിലേക്ക് പോയിക്കോട്ടോ. ബായ് അന്നമോളെ.
ബായ് മാലാഖേ.
അന്നമോളുടെ സംശയം കാരണം കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടുതൽ അറിയാൻ കഴിഞ്ഞില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് കടന്നാലോ?
കിളിക്കൂടിന്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഈ കിങ്ങിണിക്കാട്ടിലേക്ക് സ്വാഗതം.
Hi friends.
കുറെ നാളായല്ലോ എല്ലാവരെയും കണ്ടിട്ട്. ആട്ടെ, എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങൾ?
പ്രത്യേകിച്ചൊന്നുമില്ല സിംഹരാജൻ, സുഖമായിട്ടിരിക്കുന്നു.
എങ്കിൽ ഞാനിന്ന് നമ്മുടെ ഈ സഭയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന പടം ആരുടേതാണെന്ന് നോക്കിയാലോ?
ശരി സിംഹരാജൻ.
ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് കാസർഗോഡുള്ള ഒരു കൊച്ചുമിടുക്കൻ അയച്ചിരിക്കുന്ന പടമാണ്.
ആരാ സിംഹരാജൻ ആ കൊച്ചുമിടുക്കൻ?
Georgin Thomas.
Hi Georgin.
Hello Georgin.
വെള്ളരിക്കുണ്ടാണ് ജോർജിന്റെ സ്വദേശം. ജോർജിൻ എന്ത് പടമാ നമ്മുടെ കിങ്ങിണിക്കാട്ടിലേക്ക് അയച്ചിരിക്കുന്നത്? മനോഹരമായ ഒരു പ്രദേശത്തിരിക്കുന്ന വീടിന്റെ ചിത്രമാണ് ജോർജിൻ വരച്ച് കിങ്ങിണിക്കാട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. ആട്ടെ, ഈ ചിത്രത്തിൽ എന്തൊക്കെ കാണാം കൂട്ടരെ നിങ്ങൾക്ക്?
ഒരു വീട്,
5 മരങ്ങൾ,
ഒരു തെങ്ങ്, വഴി,
കുറ്റിച്ചെടികൾ,
നെൽപ്പാടങ്ങൾ.
ഇനി ജോർജിൻ ഏതൊക്കെ നിറങ്ങൾ ഉപയോഗിച്ചാണ് ഈ ചിത്രം മനോഹരമാക്കിയതെന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞേ.
ഇളം പച്ച,
കടുംപച്ച,
കാപ്പിപ്പൊടി നിറം,
ഓറഞ്ച്,
മഞ്ഞ,
കറുപ്പ്,
ചാരനിറം.
കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ ഈ നിറങ്ങളെല്ലാം ഉപയോഗിച്ചാണ് ജോർജിൻ ഈ ചിത്രം മനോഹരമാക്കിയത്. കൂട്ടുകാരെ, നിങ്ങൾക്കും ജോർജിനെ പോലെ നിറങ്ങൾ ഉപയോഗിച്ച് മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ച് കിളിക്കൂടിന് അയച്ചു തരാം. അതിൽ നിന്നും ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന പടങ്ങൾ വരച്ചിരിക്കുന്ന കുട്ടിക്ക് അടിപൊളി സമ്മാനങ്ങളുമുണ്ട്. അപ്പോ വേഗം തന്നെ പടങ്ങൾ വരച്ച് അയക്കാൻ തുടങ്ങിക്കോ കൂട്ടുകാരെ. എങ്കിൽ വീണ്ടും കാണുവരേക്കും വണക്കം.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അതിനായി ഞങ്ങളുടെ address.
The producer Kilikoodu, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy, PIN 680309. Phone 8606460033. kilikkoodegtv@gmail.com.
കൂട്ടുകാരെ, ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡ് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എങ്കിൽ അടുത്ത ആഴ്ച ഇതിലും നല്ലൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye.
Bye.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്.